മണീട് ഗ്രാമപഞ്ചായത്തിൽ വയോജന സംഗമം നടത്തി. വയോജന കുടുംബശ്രീ യൂണിറ്റുകളുടെ ക്ഷേമ പ്രവർത്തനങ്ങളെ മുൻനിർത്തി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വയോജന കുടുംബശ്രീ അംഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സംഗമം കരുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സമുചിതമായി ആഘോഷിച്ചു. പിറവം എം എൽ എ ശ്രീ അനൂപ് ജേക്കബ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പോൾ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C D S chairperson Shrimati Usha Ramachandran സ്വാഗതം ആശംസിക്കുകയും പിറവം എം എൽ എ ശ്രീ അനൂപ് ജേക്കബ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തു.
ഒക്കെ ഉണ്ടായി. ഇന്ന് പതിനേഴ് യൂണിറ്റുകൾ ഈ പഞ്ചായത്തിൽ വയ- വയോജന അയൽക്കൂട്ട സംഗമത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന പതിനേഴ് യൂണിറ്റുകൾ ഈ പഞ്ചായത്തിൽ ഉണ്ട് എന്നത്, അതിനകത്ത് വിവിധ തൊഴിൽ മേഖലകൾ കേന്ദ്രീകൃതമായി മൂന്ന് യൂണിറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ പ്രവർത്തിക്കുന്നു. അതൊക്കെ വളരെ ക്രിയാത്മകമായ നിലയിൽ മുമ്പോട്ട് പോകാൻ കഴിയുന്നു. ഇപ്പോൾ നമുക്ക് ആ, വയോജന കൂട്ടായ്മകൾ ഇന്ന് കേരളത്തിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിൽ വളരെ സജീവമായി മുമ്പോട്ട് വരികയാണ്. അത് ഏറ്റവും അനിവാര്യമായ ഒന്നാണ് താനും. അത് നമുക്കതിനെ അത് വെറുതെ വന്ന് ഒരു സമയം കളയാനുള്ള, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് ഒറ്റപ്പെടലിൽ നിന്ന് മാറി നിൽക്കാനുള്ള വേദി മാത്രമല്ല, അതിനേക്കാൾ ഉപരി അത് വിവിധ തലത്തിലുള്ള ഇടപെടലുകളിലും നമുക്ക് കൂടുതൽ ക്രിയാത്മകമാവാനും കഴിയുന്ന ഒന്നായി മാറ്റുക എന്നതാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അവിടെയാണ് വിവിധ തൊഴിൽ സംരംഭങ്ങൾ അടക്കം ഈ ആ, അയൽ അയൽക്കൂട്ട വയോജന അയൽക്കൂട്ട സംഗമങ്ങൾ വഴി ഇന്ന് നടത്താൻ കഴിയുന്നത്. അപ്പം അതൊക്കെ നമുക്ക് ഒരു വരുമാന സ്രോതസ്സായി അത് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നു.
മികച്ച തൊഴിൽ സംരംഭങ്ങൾക്കായുള്ള പ്രത്യേക പുരസ്കാരവും സമ്മാനിച്ചു. വയോജന കുടുംബശ്രീ അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ സദസ്സിന് ഹരം നൽകി. പ്രശസ്ത കലാകാരൻ സണ്ണി മണീട് നയിച്ച ഗാനമേള സംഗമവേദിക്ക് വർണ്ണപ്പകിട്ടേകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി മോളി തോമസ്, ബ്ലോക്ക് മെമ്പർ ശ്രീമതി ജ്യോതി രാജീവ്, സ്ഥിരം സമിതി അംഗങ്ങളായ ജോ P S, Aneesh C T, mini Thankappan, മുൻ പ്രസിഡന്റ് ശ്രീ ജോസഫ് വി ജെ, ഭരണസമിതി അംഗങ്ങളായ പ്രമോദ്, രഞ്ജി സുരേഷ്, മിനു മോൻസി, ബിനി ശിവദാസ്, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീമതി ആശ കെ പി തുടങ്ങിയവർ സംസാരിച്ചു. സി ഡി എസ് ഭരണസമിതി അംഗങ്ങൾ, അക്കൗണ്ടന്റ് ശ്രീമതി പ്രജീഷ തുടങ്ങിയവർ പങ്കെടുത്തു. C D S vice chairperson Shrimati Liji Thankachan ചടങ്ങിന് നന്ദി പറഞ്ഞു.